നമ്മുടെ പ്രിയങ്കരനായ santhosh pandit ഇവിടെ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഈ സ്ഥാപനത്തിന്റെ വാൾമാർട്ടിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് സ്ഥാപനത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഏറ്റവും കൂടുതൽ പ്രണയ സിനിമകൾ എടുത്താണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ സാറിന് പ്രണയത്തോടുള്ള നിലപാടെന്താ സാറിന്?
എടാ, ജീവിതത്തിലോ നടന്നില്ല, എന്നാ സിനിമയിലെങ്കിലും ഒന്ന് പ്രണയിക്കാൻ നീ.
അല്ല, സാറിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ലേ?
അല്ല, സിനിമയിൽ എന്തിനാ പ്രണയിക്കുന്നു? മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു പെണ്ണുങ്ങളും പ്രണയിക്കുന്നില്ല, ആരും വായി നോക്കുന്നില്ല.
Thank you സാറേ.
എന്നാ സിനിമയിലെങ്കിലും 4 പെണ്ണുങ്ങളെ കൂടെ, സോറി 8 പെണ്ണുങ്ങളെ കൂടെ ഒന്ന് ഡാൻസ് ചെയ്യാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നും അത് സമ്മതിക്കൂല. പിന്നെ ഞാൻ പറയുന്നു, എനിക്ക് തോന്നുന്നു ചോദ്യം ചോദിച്ച കൂട്ടുകാരൻ കൃത്യമായിട്ട് എൻ്റെ സിനിമകൾ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം എൻ്റെ ആദ്യത്തെ സിനിമയായ കൃഷ്ണനും രാധയും രണ്ട് അന്യമതസ്ഥർ തമ്മിൽ മാരേജ് കഴിക്കുകയും ഒടുവിൽ ആ പെൺകുട്ടി മരിച്ചതിന് ശേഷം ഡെഡ് ബോഡി ഏത് മതപ്രകാരം മറവ് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നമാണ്. അതിൻ്റെ ഒരുപാട് അവരനുഭവിക്കുന്ന വേദനകളായിരുന്നു കൃഷ്ണനും രാധയും. അതൊരു ലവ് സ്റ്റോറി അല്ല. രണ്ടാമത്തെ cinema super star Santhosh Pandit. ഈ സിനിമയുടെ പ്രമേയം കൂട്ടുകാർക്ക് വേണ്ടി സ്വന്തം ജീവിതം വരെ തകർക്കുന്ന ജിത്തുബായി എന്ന ഒരു കൂട്ടുകാരൻ്റെ കഥയാണ്. അവിടെയും പ്രേമം ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് അത് ലവ് സ്റ്റോറി അല്ല. മൂന്നാമത്തെ സിനിമ മിനിമോളുടെ അച്ഛൻ. ജീവിതത്തിലെ വിവിധ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന അന്ന് വരെയുള്ള ഒരു കഥയാണ്. അതിലും പ്രേമം വരുന്നുണ്ടെന്നേ ഉള്ളൂ, ഒരു പ്രണയകഥയല്ല. നാലാമത്തെ കാളിദാസൻ കവിത എഴുതുകയാണ്. കാളിദാസൻ കവിത എഴുതുകയാണ്. മറ്റു സിനിമകളെ അപേക്ഷിച്ച് കൂടുതൽ അധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നായകനെ അവതരിപ്പിച്ചപ്പോൾ നാലാമത്തെ സിനിമ വ്യത്യസ്തമായി അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു നായകൻ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും ഒരു കളവ് പിടിച്ചു നിൽക്കാൻ വേണ്ടി അയാൾ ചെയ്യുന്ന ചില കാര്യങ്ങളുമാണ്. ഇവിടെയും പ്രേമം വന്നു പോകുന്നേ ഉള്ളൂ, ഇതും പ്രണയകഥയല്ല. അഞ്ചാമത്തെ സിനിമയായ ടിന്റുമോൻ എന്ന കോടീശ്വരൻ. എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിനനുസരിച്ചേ ജോലി ചെയ്യാൻ പാടൂ എന്നുള്ള അച്ഛനമ്മമാരുടെ നിർബന്ധവും ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ടിന്റുമോന്റെ ഗതികേടുമാണ് ആ സിനിമ മൊത്തം പറഞ്ഞത്. അതായത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലി ഇല്ലാതെ പോയ പല ആളുകളുടെയും റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ഞാൻ ടിന്റുമോൻ അവതരിപ്പിച്ചത്. ഇവിടെയും പ്രേമമുണ്ടെന്നേ ഉള്ളൂ, സിനിമ ലവ് സ്റ്റോറി അല്ല. ആറാമത്തെ സിനിമയായ നീലിമ നല്ല കുട്ടിയാണ്. ഒരു കോളേജ് ലെക്ചറും അവിടെയുള്ള സ്റ്റുഡന്റും തമ്മിലുള്ള സ്ട്രഗിളിന്റെ കഥയാണ് ആ സിനിമ ഞാൻ പറഞ്ഞത്. ലേഖ ടീച്ചറും നീലിമ എന്ന പെൺകുട്ടിയും തമ്മിലുള്ള സ്ട്രഗിളിന്റെ കഥയാണ്. തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമയായിരുന്നു. നായകൻ ഇന്റർവെൽ വരെയുള്ളൂ. ഇന്റർവെല്ലിലെ നായകൻ മരിക്കുകയാണ് ചെയ്യുന്നത്. ലേഖ ടീച്ചറുടെ ഭർത്താവായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. അവിടെയും പ്രേമം വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഏഴാമത്തെ ചിത്രമായ ഉരുക്കു സതീശൻ.
തീർച്ചയായും ഒന്ന് രണ്ട് കൊലപാതകങ്ങൾ ചെയ്യുന്ന വ്യക്തി പിന്നീട് അവിടെ നിന്ന് പോലീസിൽ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് പോലീസ് വളരെ വിദഗ്ധമായി ഈ വ്യക്തിയെ തിരിച്ചു പിടിക്കുന്നതുമാണ് ഉരുക്ക് സതീശൻ. ഇതിലും പ്രണയം അതിൻ്റെ ഇടയിലൂടെ വന്നു പോയതേ ഉള്ളൂ, ഒരു പക്കാ പ്രേമകഥയല്ല. ഈ ചോദിച്ച വ്യക്തി എൻ്റെ ഒരു സിനിമയും കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലെല്ലാം പ്രണയ ഗാനങ്ങളുണ്ട്, ഇയാൾ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നു. പിന്നെ എൻ്റേതല്ലാത്ത രണ്ട് സിനിമയാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് മാസ്റ്റർ പീസാണ്. ആ പൂനം ബജ്വയായിരുന്നു എൻ്റെ നായിക. ആ പെൺകുട്ടിയുടെ പുറകെ ഞാനിങ്ങനെ നടന്നു എന്നല്ലാതെ മാസ്റ്റർ പീസ് എന്ന സിനിമ ഒരു പ്രണയകഥയല്ല, അതൊരു ഡിറ്റക്റ്റീവ് സ്റ്റോറിയാണ്. അതല്ലാതെ ഞാൻ ചെയ്ത 9ാമത്തെ സിനിമ ഒരു സിനിമാക്കാരൻ വിനീത് ശ്രീനിവാസൻ സാറുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിലും അത് ടോട്ടലി ഒരു പ്രണയകഥയല്ല. 10ാമത് ചെയ്യുന്ന ബ്രോക്കർ പ്രേമചന്ദ്രന്റെ ലീലാവിലാസങ്ങൾ, ഇതിലും പ്രണയമുണ്ടെന്നേ ഉള്ളൂ, കഥ അങ്ങനല്ല. പണത്തിനും അവാർഡിനും വേണ്ടി സിനിമയായാലും സാഹിത്യത്തെയും ഉപയോഗിക്കുകയും എന്നാൽ സമയം ഒരാളെ മുന്നിൽ ഞങ്ങൾ ഇതൊക്കെ കലക്കി സാഹിത്യത്തിനൊക്കെ വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നേക്കാൾ നല്ലതല്ലേ ഞാനിതെല്ലാം ഒരു ബിസിനസ്സായ എടുത്തേ, പേരും പ്രശസ്തിയും പണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യുന്നതാണല്ലോ കുറച്ചും കൂടെ നല്ലത്. ഒന്നില്ലെങ്കിൽ രാത്രി നല്ല ഉറക്കമെങ്കിലും കിട്ടുമല്ലോ, ഞാനങ്ങനെ വിചാരിച്ചു. അതോടൊപ്പം നമുക്ക് എന്താണോ ഇപ്പോൾ 1 ലക്ഷം രൂപയാണ് കിട്ടുന്നെങ്കിൽ 50,000 രൂപ ഞാൻ ഏതെങ്കിലും പാവപ്പെട്ടവനോ അർഹതപ്പെട്ടവനോ കൊടുക്കും. ആരെയും കാണിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ മനസാക്ഷിയുടെ ഇതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, നമ്മൾ എന്തിനാണ് സാധാരണക്കാർ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ രാഷ്ട്രീയക്കാരാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. വ്യക്തിപരമായി ഞാൻ പറയുന്നു, ഒരു പഞ്ചായത്തിന്റെ വികസനമായിക്കോട്ടെ, ഒരു കോർപ്പറേഷന്റെ വികസനമായിക്കോട്ടെ, ഒരു സംസ്ഥാനത്തിന്റെ വികസനമായിക്കോട്ടെ, ഒരു രാജ്യത്തിന്റെ വികസനമായിക്കോട്ടെ, വികസനം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ മാത്രം ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങളും ഞാനും അടങ്ങുന്ന ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും ആ വികസനത്തിന്റെ പങ്കാളികളാണ്. നമുക്ക് വെറും അവകാശങ്ങൾ മാത്രമല്ല, ചില കടമകളുമുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പൊ നമ്മളെപ്പോഴും എനിക്ക് ആ അവകാശം കിട്ടിയില്ല, ഈ അവകാശം കിട്ടിയില്ല, എന്താ നമുക്കെന്താ അവകാശങ്ങൾ മാത്രമാണോ? കുറെ കടമകളും ഉണ്ട്. ടേക്ക് ആൻ എക്സാമ്പിൾ. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നിങ്ങളൊരു റോട്ടിൽ നിൽക്കുകയാണ്, അപ്പോൾ ഒരു കണ്ടു കാണാത്ത ഒരാൾ എന്നെ ഒന്ന് അങ്ങോട്ടേക്ക് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുമോ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയാണ്, ദാ അവിടെ ഒരു ട്രാഫിക് പോലീസുകാരൻ നിൽക്കുന്നുണ്ട്, മാസം അദ്ദേഹം ശമ്പളം വാങ്ങുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹത്തോട് പറയൂ എന്ന് പറയാം നിങ്ങൾക്ക് വേണമെങ്കിൽ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ സഹായിക്കാം. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അതൊരു തെറ്റാന്ന് പറയാൻ പറ്റൂല. അതേസമയം അങ്ങനെ നമ്മൾ പറയരുത്. അതേപോലെ നമ്മുടെ സഹജീവികൾ, നമ്മളെ കൂടെയുള്ള ആളുകൾ, നിസ്സാരമായ കാര്യങ്ങൾക്കായാലും അവരെ ചെറിയ രീതിയിൽ നമ്മൾ സഹായിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങളായാലും വേദനകളായാലും നമ്മൾ പൊതുസമൂഹത്തെ അറിയിച്ച് അവർക്ക് ചെറിയ സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു കാര്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു കോളനിയിൽ പോയ സമയത്ത് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ ഒരാൾ കമൻ്റ് എഴുതി, വലത്തെ കൈ കൊണ്ട് ചെയ്യുന്ന ഇടത്തെ കൈ കൊണ്ട് എന്തിനറിയണം, താങ്കൾ 10 ആള് ഈ santhosh pandit എന്ന് പറഞ്ഞ മനുഷ്യൻ നാട്ടിലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി താങ്കൾ ഇങ്ങനെ വീഡിയോ ഇടുന്നല്ലേ എന്നെഴുതി.
നിങ്ങൾ ചിന്തിക്കണം, ആ പെർട്ടിക്കുലർ കോളനിയിൽ 64 കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു ലിസ്റ്റ് എൻ്റെ കയ്യിൽ തന്നിരുന്നു. എനിക്ക് 8 കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയുള്ളൂ. ഞാൻ അംബാനിയിലെ മോനൊന്നല്ലല്ലോ, എനിക്ക് പരിമിതികളുണ്ടല്ലോ. ഈ ഒരു വിഷയം ഞാൻ എഴുതി. നമ്മൾ ചെയ്തു, അതുകൊണ്ട് എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് 8 കുട്ടികളെ പറ്റിയുള്ളൂ എന്ന് ഞാൻ എഴുതി. ലേശം ബുദ്ധിയുള്ള പല ആളുകളും എന്നെ വിളിച്ചു, ജി ഞങ്ങൾ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കണം, 10-13 കുട്ടികളോളം ആളുകൾ പഠിപ്പിച്ചു ഈ ഒരൊറ്റ വീഡിയോയുടെ പുറത്ത്. ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചിന്തിക്കണം, ഞാൻ ആരുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടില്ല, ആരുടെയും മൊബൈൽ നമ്പർ കൊടുത്തിട്ടില്ല.
കൊടുക്കുക. ഇത്തരം സേവനങ്ങൾ ഈ രംഗത്തുള്ള പല ആളുകളും കാണാതെ പോകുന്നു എന്നും ശ്രദ്ധേയമാണ്. അവിടെയാണ് santhosh pandit വ്യത്യസ്തനാവുന്നത്.
ശരിക്കും ഒരു ഗായകനാന്ന് വിചാരിച്ചോ, അയാൾ വന്നിട്ട് നിങ്ങൾ അയാളുടെ ഒരു പാട്ട് പാടൂ, അല്ലെങ്കിൽ ഒരു നടനാണ് നിങ്ങളൊരു സീൻ അഭിനയിച്ച് കാണിക്കൂ എന്ന് പറയുന്നതൊക്കെ ശരിക്കും ഒരു ശരിയായ പരിപാടിയാണോ? കാരണം അയാൾ എങ്ങനെ പാടുന്നു എന്നുള്ളത് നിങ്ങളെ മുന്നിൽ എത്രയോ പാട്ടുകളില്ലേ, ഇയാൾ എങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളത് നിങ്ങളെ മുന്നിലില്ലേ? ഒരാളെ മുന്നിൽ കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ ഒരു അഭിപ്രായമാണ്, വളരെ വിനയത്തോടുള്ള അഭിപ്രായം. ആ മനുഷ്യൻ എന്താണെന്നാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതാണ് നിങ്ങൾക്കറിയാതെ പോകുന്നത്. ആ സച്ചിനായാലും കോഹ്ലിയായാലും ധോണിയായാലും സൂപ്പർ താരങ്ങളായാലും അവരെ നിങ്ങൾ വിലയിരുത്തുന്നത് അവരുടെ കളികൾ വെച്ചിട്ടോ അവരുടെ സിനിമകളോ വെച്ചിട്ടാണ്. അത് നിങ്ങൾ ഇനി നിങ്ങളെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് കാണിച്ചു തരാനാണ്, അതല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. ആ വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്താണ്, അതറിയാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഞാൻ ശരിക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ അതിൽ പങ്കെടുക്കുന്ന 386-ാമത്തെ പ്രോഗ്രാമാണ്. 8 വർഷത്തിന് 2011 മുതൽ അതിലെ ഭൂരിഭാഗം പ്രോഗ്രാംസും അത് കഴിഞ്ഞാൽ ഞാനൊരു ഇൻട്രാക്ഷൻ വെക്കാറുണ്ട്. എനിക്ക് എൻ്റെ ആവശ്യമുണ്ടോ? വായൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് എൻ്റേതായിട്ടുള്ള 100 ജോലികളുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മയൊന്നുമില്ല, 3 നേരം ഭക്ഷണം ഉണ്ടാക്കുന്നു അടക്കമുള്ള അത്രയും കാര്യങ്ങൾ ഇപ്പോഴും കമ്പ്യൂട്ടർ ഓൺ ആക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറയാം, എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനല്ലേ ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ അതാ പലരും ഇവിടെ ഓരോന്നൊക്കെ കഴിക്കുന്നു, എനിക്കിതൊക്കെ കാണുമ്പോൾ കഴിക്കണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതാണ് കാരണം. ഏത് പ്രോഗ്രാമായാലും thank you കേട്ടോ.
സാറ് 5 ലക്ഷത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പൊ എവിടം വരെ എത്തിയെന്ന് പറയാമോ?
ഞാൻ പറയുന്നു, 5 ലക്ഷത്തിൽ തുടങ്ങി കാര്യമായിട്ടുള്ള മുന്നോട്ടൊന്നും പോയിട്ടില്ല. കാരണം സ്വന്തം ക്യാമറയാണ് ഉപയോഗിക്കുന്നത്, സ്വന്തം കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നത്. പാട്ട് രചന, ഗാനരചനയാണെങ്കിലും സംഗീതമായാലും അഭിനയമായാലും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പൈസയൊന്നും ശരിക്കും അതിൽ വരുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളുടെ വീട് നിങ്ങൾ തന്നെ കിണ കയറി, നിങ്ങൾ തന്നെ മേസൺറി ഒക്കെ ചെയ്ത്, നിങ്ങൾ തന്നെ കോൺക്രീറ്റ് ചെയ്ത് ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ കൂലിപ്പണിക്ക് എത്ര പൈസയായി എന്ന് ചോദിച്ചാൽ നിങ്ങളെങ്ങനെ മറുപടി പറയും? മെറ്റീരിയൽസിൻ്റെ പൈസയേ വരുന്നുള്ളൂ. ഇത് തന്നെയാണ് santhosh pandit കാര്യത്തിലും വരുന്നത്. മെറ്റീരിയൽസിൻ്റെ പൈസ പോലും വരുന്നില്ല. കാരണം ഭൂരിഭാഗം എൻ്റെ ഫാൻസിലെ ആളുകളാണ് വരുന്നത്. നടനായിക്കോട്ടെ നടിയായിക്കോട്ടെ എല്ലാവരും എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരു റീസണബിളായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇതാണ് സത്യം. പിന്നെ വീടൊക്കെ തരുമ്പോഴും ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ വീട് കിട്ടിയ വെച്ചാൽ അടിച്ചു പൊളിച്ച് തിരിച്ചു കൊടുക്കുന്ന പരിപാടികളൊന്നുമില്ല. അല്ല, സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരമാണ്.
ഏത് വീട്ടിൽ ചെന്നാലും ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആദ്യം തന്നെ ആ വീടിന് 2-3 ഫോട്ടോസ് എടുത്ത് വെക്കും. കാരണം നമുക്ക് ഷോട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടുത്തെ കട്ടിലായാലും അല്ലെങ്കിൽ മേശയായാലും ഇതൊക്കെ പലതും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന ഷൂട്ടിംഗ് രാത്രി 9 മണി വരെയാണ്. ഈ 9 മണിക്ക് ആകുമ്പോഴേക്കും വീട്ടിലെ പല കാര്യങ്ങളും അഡ്ജസ്റ്റ്മെന്റ് മാറ്റിയിട്ടുണ്ടാകും. കാരണം പലതരത്തിലുള്ള ഷോട്ട് എടുക്കണമെങ്കിൽ നമുക്കത് ആവശ്യമാണ്. ഞാൻ വീണ്ടും രാവിലെ 7 മണിക്ക് എടുത്ത ആ ഫോട്ടോ നോക്കും. എന്നിട്ട് വീണ്ടും അതേപോലെ എന്നെ ആ വീട് എങ്ങനെയാണോ ഏൽപ്പിച്ചത് അതേപോലെ ഞാൻ ചെയ്തു കൊടുക്കും. കഴിഞ്ഞ ദിവസം ഞാൻ വീട് തുടക്കിയായിരുന്നു. അപ്പോൾ ആ സ്ത്രീ ഓടി വന്നു, ഈശ്വര ഒരു സ്റ്റാറാണോ എൻ്റെ വീട് തുടയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു, മാഡം നാളെ എനിക്ക് നിങ്ങളെ വീട് ചോദിച്ചാൽ നിങ്ങൾ എനിക്ക് തരണം, മനസ്സിലായില്ലേ? അല്ലാതെ ഞാൻ അവിടെ പോയിട്ട് ആണി അടിച്ചു ഇതാക്കി അടിച്ചു പൊളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ആയുസിൽ ഒരുത്തനൊരു ഇത് കൊടുക്കൂല. ഇതാണ് എല്ലാ കാര്യത്തിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഷൂട്ടിങ്ങിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊണ്ടുപോകും. പിന്നെ കൂടെ തന്നെ കഴിയുന്ന ഞാൻ ആ വീട്ടുകാരായിട്ടൊരു ചെറിയ കമ്പനിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചോറും കറിയും ഒക്കെ ഞങ്ങൾ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. കഴിയുന്നതും പുറത്തൊന്നും അധികം സംവിധാനമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ആ വീട്ടിലെ ആളുകളുമായി നല്ലൊരു ബന്ധം ഉണ്ടാക്കണം, എന്നാലല്ലേ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടില്ല. അവരെ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നു, TV കാണുന്നവർ TV കാണുന്നു, എൻ്റെ ഷൂട്ടിംഗ് അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നു. കാരണം ഞങ്ങൾ ചുരുങ്ങിയ ആളുകളുമായി ഏറ്റവും ചെറിയ രീതിയിലാണ് ഫിലിം ചെയ്യുന്നത്. അതെനിക്കും സാമ്പത്തികമായിട്ട് വളരെ ഗുണമുണ്ടാക്കുന്നു. പുതുതായി വരുന്ന കുട്ടികളാണെങ്കിൽ കഴിയുന്നതും ശനി ഞായറാണ് ഞാൻ ഷൂട്ടിംഗ് വെക്കാറുള്ളൂ. എൻ്റെ വർക്ക് കാരണം ഒരാൾ ലീവ് എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ചോദ്യങ്ങൾ നമുക്ക് തുടരാം. ഇനി ആരുണ്ട്?
ഇനി ആരുണ്ട്? ഇതെന്താ ഒരുമാതിരി ചാലഞ്ചോ?
ആരും വരുന്നത് കാണില്ല.
സാറിന് സിനിമാ ലോകത്ത് വരാനുള്ള എന്തോ പ്രചോദനം എവിടുന്ന കിട്ടിയത്?
പ്രത്യേകിച്ച് സാഹചര്യമൊന്നുമില്ല. പേര്, പ്രശസ്തി, പണം ഇതുണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴി സിനിമയാണെന്ന് തോന്നി. കാരണം ഇവിടുത്തെ ആളുകൾക്ക് എനിക്ക് വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടം അതിർത്തിയിൽ ശത്രുവിൻ്റെ വെടിയുണ്ടകൾക്ക് മുന്നിൽ ജീവൻ ത്യജിക്കുന്ന സൈനികരെയാണ്. എനിക്കിഷ്ടം ഇവിടുത്തെ കർഷകരെയാണ്. മണ്ണിൽ നിന്നും വിളയെടുക്കുന്ന, അവസാനം ഗതികെട്ട് കർഷക ആത്മഹത്യ ചെയ്യുന്ന കർഷകരെ, അവരെയാണ് ഞാൻ ഓർക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാരെയാണ്. അത്രയും കഷ്ടപ്പെട്ട് വിദ്യാഭ്യാസം ഉണ്ടാക്കി ഓട്ടോ കൂലിക്ക് പോലും ചൊവ്വയിൽ കാര്യങ്ങൾ എത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെയാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ നാട്ടുകാരങ്ങനല്ല. നാട്ടുകാരെന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല, ഒരു 99% ആളുകളും ദൈവമായി കണക്കാക്കുന്ന ഇവിടുത്തെ സൂപ്പർ താരങ്ങളെയും ഇവിടുത്തെ ക്രിക്കറ്റർമാരെയും ഒക്കെയാണ് ഇവർക്കൊക്കെ വലിയ ദൈവങ്ങൾ. ഏതോ ഒരുത്തൻ കഷ്ടപ്പെട്ട് എഴുതിണ്ടാക്കിയ ഡയലോഗും, ഏതോ ഒരാൾ ഭാര്യൻ്റെ കെട്ടുതാലി പണയം വെച്ച് നിർമ്മിക്കുന്നതും, ഏതോ ഒരുത്തൻ കഷ്ടപ്പെട്ട് പാടുന്നു, ഇയാൾ വായ അനക്കുന്നു, ഇതൊക്കെയാണ് ഇതുപോലുള്ള ആളുകളൊക്കെ അവർക്ക് ദൈവങ്ങൾ. ഏതോ ഒരുത്തൻ ഒരു 100 റൺസ് എടുക്കുന്നു, 5 വിക്കറ്റ് തയ്ക്കുന്നൊക്കെയാണ് ഇവർക്ക് ദൈവങ്ങൾ.
അപ്പോൾ സ്റ്റാർ ആവാൻ എളുപ്പ വഴി സിനിമയാണെന്ന് മനസ്സിലായി. അതേപോലെ തന്നെ രാഷ്ട്രീയം, രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. രണ്ടിൻ്റെയും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടു നടക്കാൻ കുറേ ഫാൻസുകാരുണ്ടാവും. കൊണ്ടു നടക്കുന്നിടത്തോളം കാലം ജീവിച്ചു പോവാ. ഇപ്പോൾ ഒരു സർക്കാർ സർവീസൊക്കെയാണ് 56 വയസ്സിൽ നമുക്ക് റിട്ടയർ ആവണോ? മറ്റൊരു മുഖ്യമന്ത്രിയോ വേറെ എന്തെങ്കിലും പണിക്ക് പോവുകയാണെങ്കിൽ സുഖമാണ്. ഒരു സ്റ്റാറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചിന്തിക്കേണ്ടത് 90 വയസ്സിൽ നായകനായിട്ടൊക്കെ അഭിനയിക്കുക, ഒരു പ്രശ്നവുമില്ല. കൊണ്ടു നടക്കാൻ ആളുണ്ടായാൽ മതി. അങ്ങനെയാണല്ലോ. ഒരു വൃക്ഷമാണെങ്കിൽ ആ വൃക്ഷം നിലനിൽക്കുന്നത് അതിൻ്റെ വേരുകൾ കൊണ്ടാണ്. നമ്മൾ കാണുന്നത് വൃക്ഷമാണെങ്കിലും ആ വൃക്ഷം അവിടെ നിലനിൽക്കുന്നത് അതിൻ്റെ വേരുകൾ കൊണ്ടാണ്. അതുപോലെ ഒരു നടനായാലും രാഷ്ട്രീയക്കാരനായാലും ജീവിച്ചു പോകുന്ന കുറേ ഫാൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പം അത് എളുപ്പം ഇതാണെന്ന് മനസ്സിലായി. കാരണം നിങ്ങൾ ചിന്തിക്കണം, എന്തുകൊണ്ട് സിനിമ തിരഞ്ഞെടുത്തു? നിങ്ങൾ ചിന്തിക്കണം, ഞാനൊരു കലക്ടർ ആവണമെന്ന് തീരുമാനിച്ചുകൊണ്ട് കാര്യമുണ്ടോ? IAS ജയിക്കണ്ടേ? ഞാനൊരു ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? MBBS MD കഴിയണ്ടേ? ഇതൊരു സിനിമാക്കാരനാണെന്ന് വിചാരിച്ചാൽ ഈസിയാണ്. ലേശം ഭാഗ്യവും ലേശം കഴിവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ജീവിച്ചു പോവാ. ഒരു പടം വിജയിച്ചാൽ മതി, പിന്നെ 25 എണ്ണം പൊട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ എല്ലാവരും വിളിക്കൂ. അപ്പൊ അതെല്ലാം കൂടെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി എളുപ്പം, അധികം കഷ്ടപ്പെടാതെ സ്റ്റാർ ആവാനുള്ളൊരു എളുപ്പ വഴിയാണ് സിനിമ എന്ന് കരുതിയിട്ടാണ് വന്നത്. അല്ലാണ്ട് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടല്ല വന്നത്. നെക്സ്റ്റ് സിനിമ ബ്രോക്കർ പ്രേമചന്ദ്രൻ്റെ ലീലാവിലാസങ്ങളാണ്. എൻ്റെ 10ാമത്തെ സിനിമയാണ്. പതിവ് പോലെ തന്നെ 5 ലാക്സിൻ്റെ കുഞ്ഞു ബജറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഷൂട്ടിങ് ഇവിടെ കേരളത്തിലാണ്, പക്ഷേ സോങ്സ് എല്ലാം നമ്മൾ പുറത്തുനിന്നാണ് എടുക്കുന്നത്. കാരണം നമ്മളിപ്പോൾ നല്ലൊരു ഇവിടുന്ന് കാണുമ്പോൾ നല്ലൊരു സ്റ്റൈലുണ്ട് കേട്ടോ നിങ്ങളുടെ ഈ ഏരിയ. ഞാൻ വരുമ്പോൾ അദ്ദേഹത്തോട് പറയുമായിരുന്നു, നമുക്ക് ഈ ഏരിയ ഒന്ന് എനിക്ക് കാണണം, നല്ല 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 ലൊക്കേഷനുള്ള. തീർച്ചയായിട്ടും ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. നല്ല രസമുണ്ട് ഇവിടുന്ന്, പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ. ഇവിടെ എടവണ്ണപ്പാറ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പണം വരും പോകുമെന്ന് പറഞ്ഞൊരു പാട്ടിൻ്റെ സൈഡ് ഞാൻ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പെർട്ടിക്കുലർ മുക്കത്തുനിന്ന് ഞാൻ ശരിക്കും ചെയ്തിട്ടില്ല. എൻ്റെ വീട് നരിക്കുനിയാണ്, പക്ഷേ മുക്കത്തൊക്കെ വരാറുണ്ടെങ്കിലും. പ്രിയമുള്ളവരെ,
Okay, thank you.
ഇത്രയും വലിയൊരു ക്രൗഡ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. തീർച്ചയായിട്ടും ഓൾമോണ്ട് നാച്ചുറൽ ഐസ്ക്രീം ഈ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനോടെ വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. ഈ സംരംഭം ഒരു സൂപ്പർ മെഗാ ഹിറ്റ് ആക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു.